എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ജൂലൈ മാസത്തിലത്തെ കറണ്ട് അഫയേഴ്സ് ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിലത്തെ നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിവിടെ കമന്റ് ആയിട്ട് കൊടുത്തേക്കാം, അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് ആയിട്ട് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ കറക്റ്റ് ആയിട്ട് തന്നെ ക്ലാസ് ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കയറാം. രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നിട്ടുള്ളത് എന്ന് മുതലാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് കേട്ടോ. രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമ നിയമങ്ങൾ നിലവിൽ വന്നിട്ടുള്ള എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ്. ഓക്കെ, അപ്പൊ പുതിയ ക്രിമിനൽ നിയമമൊക്കെ വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും നല്ല ജോലിയായിരിക്കും അല്ലെ? ക്രിമിനൽ നിയമമാണ്. അപ്പൊ ജോലി ജൂലൈ എന്നുള്ളത് ഓർത്തു വെക്കാം. ഉം അപ്പൊ ജൂലൈ ഒന്നിനാണ്, ജൂലൈ ഒന്നിനാണ് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവാ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ നാവിക അഭ്യാസം ഏതാണ്? റിംപാക് ആണ്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ നാവിക അഭ്യാസമാണ് റിംപാക്. അപ്പൊ റിംപാക് എന്ന് പറയുന്നത് നാവിക അഭ്യാസമാണെന്നുള്ളത് അറിഞ്ഞു വെക്കുക. ഇനി നേവി ആണല്ലോ, നാവികം എന്ന് പറയുമ്പോ നേവി അല്ലെങ്കിൽ വെള്ളം, വെള്ളത്തിൽ റിങ് ഇട്ട് കൊടുത്തു എന്നൊക്കെ ഓർക്കാലോ അല്ലെ? രക്ഷപ്പെടുത്താനൊക്കെ വേണ്ടി റിങ് ഇട്ട് കൊടുക്കുക. അപ്പൊ റിമ്മ് പോലെ ഓർത്ത് വെക്കുക കേട്ടോ, റിങ് റിമ്മ്. ഉം അപ്പൊ റിംപാക് ലോകത്തിലെ ഏറ്റവും വലിയ നാവിക അഭ്യാസം ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? റിംപാക്. ഓക്കെ, ഇനി അതേപോലെ തന്നെ വേദി ഹവായി ദ്വീപിലാണ് കേട്ടോ. ഇതിന്റെ വേദി എവിടെയാണ്? ഹവായി ദ്വീപില്. ഇരുപത്തി ഒമ്പത് രാജ്യങ്ങളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. റിംപാക് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമാകുന്ന ഇന്ത്യൻ കപ്പൽ I N S Shivalik അറിഞ്ഞു വെച്ചേക്കണം. I N S Shivalik ആണ് റിംപാക്കിന്റെ ഭാഗമാകുന്ന ഇന്ത്യൻ കപ്പൽ കേട്ടോ. ഇരുപത്തി ഒമ്പത് രാജ്യങ്ങളാണ് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. ഒരു ദിവസത്തിൽ രണ്ട് തവണ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിട്ടുള്ള മൗണ്ട് ലെവോടോബി ലക്കിലാക്കി അഗ്നിപർവ്വതം, ലക്കിലാക്കി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ് കേട്ടോ, ഇന്തോനേഷ്യ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് നേടിയിട്ടുള്ള ഇന്ത്യൻ പുരുഷ ടീം ക്യാപ്റ്റൻ, ഇന്ത്യൻ പുരുഷ ടീം ക്യാപ്റ്റൻ ആണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി കിട്ടിയിട്ടുള്ളത് ഇന്ത്യക്കാണ് കിട്ടിയിട്ടുള്ളത് അല്ലെ? അപ്പൊ ആ സമയത്ത് ക്യാപ്റ്റൻ ആരായിരുന്നു എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. രോഹിത് ശർമ്മയാണ് അല്ലെ? രോഹിത് ശർമ്മയാണെന്നുള്ളത് അറിഞ്ഞു വെച്ചേക്കാം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മുപ്പതാമത്തെ കരസേന മേധാവിയായിട്ട് ചുമതലയേറ്റിട്ടുള്ളത് ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യയുടെ മുപ്പതാമത്തെ കരസേനയാണ് കേട്ടോ, കരസേന കരസേന മേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി. കരയിൽ കുറെ വേദികളൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഓർത്തു വയ്ക്കാം. ദ്വിവേദി, ഉപേന്ദ്ര ദ്വിവേദി. അപ്പൊ അതിന്റെ കൂടെ തന്നെ പഠിച്ചു പോവാ ഇന്ത്യൻ വ്യോമസേന മേധാവി. വ്യോമസേന മേധാവി ആരാ? വിവേക് റാം ചൗധരി. അപ്പൊ വ്യോമം എയർഫോഴ്സ്, എയർഫോഴ്സ് അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ ഇങ്ങനെ ചൗവരി വിതരണം ചെയ്തു എന്നൊക്കെ ഓർക്കുക കേട്ടോ. എയർഫോഴ്സിൽ നിന്നാണ് അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ നിന്ന് ചൗവരി വിതരണം ചെയ്തു എന്ന് ഓർക്കാം. ഇനി ഇന്ത്യയുടെ നാവികസേന മേധാവി ആരാന്ന് ചോദിക്കുകയാണെങ്കിലോ, നാവികസേന നാവില് ദിനേശ് ബീഡി വെച്ചു എന്നൊക്കെ ഓർത്ത് വെക്കാം. അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠിയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവാ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദേശീയ ഡോക്ടർ ദിനം എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ എന്നാണ്? ജൂലൈ ഒന്നിനാണ് അല്ലെ? അപ്പൊ നമ്മൾ ഡോക്ടർ എന്നൊക്കെ പറയുന്നത് ഒരു ഫസ്റ്റ് പ്രൊഫഷൻ ആയിട്ട് കാണുന്ന ഒരു ജോലിയല്ലേ?
സേവിക്കുന്നതും ഒക്കെ ഒരു ഫസ്റ്റ് പ്രൊഫഷൻ ആയിട്ട് കാണുന്ന ജോലി അല്ലെങ്കിൽ ജൂലൈ എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യ ശിക്ഷാ നിയമത്തിന് പകരമുള്ള ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇന്ത്യയിൽ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗ്വാളിയോർ ഏത് സംസ്ഥാനത്തിലാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയിൽ ഈ കേസ് ആദ്യം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഗ്വാളിയോറിലാണ്. അത് ഏത് സംസ്ഥാനത്തിലാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മധ്യപ്രദേശിലാണ് അല്ലെ, മധ്യപ്രദേശിലാണ്. അപ്പൊ ഗ്വാളിയോറിലാണെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. ഇനി അതേസമയം കേരളത്തിലെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടിയാണ് മലപ്പുറം. അപ്പോ കേരളത്തിലെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തപ്പോ തന്നെ അതും കൊണ്ട് ഓടി എന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം അല്ലെ, കൊണ്ടോട്ടി. ഉം അതും കൊണ്ട് ഓടി എന്ന് ഓർത്ത് വെക്കാം. കൊണ്ടോട്ടി മലപ്പുറം ജില്ലയിലാണ് കേട്ടോ, മലപ്പുറം ജില്ലയിൽ. ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് ഡിക് ഷിക്കോഫ് അധികാരമേറ്റത്? നെതർലാൻഡ്സിന്റെയാണ്. അപ്പൊ ഡിക് ഷിക്കോഫ് ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നെതർലാൻഡ്സ് ആണ്. ഞാൻ ഓർത്തേക്കണത് ഈ ഷിക്കോഫ് എന്ന് പറയുമ്പോൾ കഫ് ഉണ്ടല്ലോ, ഈ ചുമ ലാൻഡില് ലാൻഡ് അല്ലെങ്കിൽ ലാൻഡിന്റെ പൊടിയൊക്കെ വന്നു കഴിയുമ്പോൾ ചുമ കൂടും, കഫ് വരും എന്നുള്ള രീതിയിലാണ് ഓർത്തിട്ടുള്ളത്. അത്ര നല്ല കോഡൊന്നുമല്ല, ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. നെതർലാൻഡ്സ് ആണെന്നുള്ളത് ഓർത്ത് വെക്കാം, നെതർലാൻഡ്സ്. ഓക്കെ, ഇനി രാജിവെച്ചിട്ടുള്ള ചെമ്പൈ സോറൻ ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു? ജാർഖണ്ഡിന്റെ അല്ലെ. അപ്പൊ പുതിയ ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി ആരാണ്? ഹേമന്ത് സോറനാണ് അല്ലെ, ഹേമന്ത് സോറൻ. ഏത് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ്? കെയർ സ്റ്റാമർ. കെയർ സ്റ്റാർമർ ബ്രിട്ടന്റെ ആണ് കേട്ടോ. Keir Starmer Britain, Britain. Okay, ഓർത്തു വെക്കണം. അടുത്ത പോയിന്റ്, ഒളിമ്പിക്സ് കഴിഞ്ഞാൽ കരിയറിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുള്ള പി ആർ ശ്രീജേഷ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഹോക്കിയാണ് അല്ലെ. പി ആർ ശ്രീജേഷ് ഹോക്കിയാണ്. ഇനി നിർമ്മല സീതാരാമൻ തുടർച്ചയായിട്ട് എത്രാമത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിലൂടെയാണ് മുൻ ധനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡ് മറികടന്നത്? ഏഴ് തവണ. ഓക്കെ, നിർമ്മല സീതാരാമൻ തുടർച്ചയായിട്ട് ഏഴ് തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ചൂടെയാണ് മുൻ മന്ത്രി മുൻ ധനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡ് മറികടന്നിട്ടുള്ളത് കേട്ടോ. ഏഴ് എന്നുള്ളത് ഓർത്തു വെക്കാം. ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായിട്ട് ഏഴ് ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചു എന്നുള്ള മുൻ ധനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡ് നിർമ്മല സീതാരാമൻ മറികടന്നു. നിർമ്മല സീതാരാമൻ മറികടന്നു. അടുത്ത പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസം തരംഗ് ശക്തിയാണ്. എന്താണ് തരംഗ് ശക്തി? ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ബഹുരാഷ്ട്ര വ്യോമാഭ്യാസം ഏതാണ്? തരംഗ് ശക്തി വ്യോമാഭ്യാസമാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് ആണ് ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് അല്ലെ. നമുക്ക് നല്ലൊരു ജോലി ആയിരിക്കും ഇതേപോലെയുള്ള ക്രിമിനൽ നിയമങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഓർത്തു വെക്കാം, ജൂലൈ ഒന്ന്. അതേപോലെ തന്നെ ഡോക്ടേഴ്സ് ഡേ നമ്മൾ പറഞ്ഞു അല്ലെ, ജൂലൈ ഒന്നിനാണെന്നുള്ളത് പറഞ്ഞിരുന്നു. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. ഇരുപത്തിനാലാമത്തെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടി നടക്കുന്ന രാജ്യമാണ് ചോദിച്ചിട്ടുള്ളത്, കസാക്കിസ്ഥാനാണ് അല്ലെ. അപ്പൊ ഷാങ്ഹായ് നമ്മുടെ അടുത്ത് ഹായ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിലത്തെ കാശൊക്കെ കണ്ട് ഹായ് എന്നൊക്കെ പറഞ്ഞ് കൂടുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് ഓർത്ത് വയ്ക്കാം. അപ്പൊ കാശ് അല്ലെങ്കിൽ കസാക്കിസ്ഥാൻ ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അതേപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും കാശ് ഉണ്ടാക്കണം എന്നുള്ള ചിന്തയുള്ള ആൾക്കാരുണ്ട് അല്ലെ. അപ്പൊ ഇരുപത്തിനാലാമത്തെ എന്നുള്ള രീതിയിലും കൂടെ ഓർക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇരുപത്തിനാലാമത്തെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടി നടക്കുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? കസാക്കിസ്ഥാനാണ്. ഇരുപത്തിനാല് ജൂലൈയിൽ വിദേശകാര്യ സെക്രട്ടറി ആയിട്ട് നിയമിതനാകുന്നത് വിക്രം മിസ്രിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലില് ജൂലൈയിൽ വിദേശകാര്യ സെക്രട്ടറി ആയിട്ട് നിയമിതനാകുന്ന ആരാണ്? വിക്രം മിസ്രി. വിക്രം മിസ്രിയാണ്. ഓക്കെ, വിദേശകാര്യങ്ങൾ മിസ് ചെയ്യില്ല എന്നൊക്കെ വേണമെങ്കിൽ ഓർത്തു വെക്കാം, വിക്രം മിസ്രി. ഇനി ഇന്ത്യയുടെ മുപ്പതാമത്തെ കരസേന മേധാവിയായിട്ട് ചുമതലയേറ്റത് നമ്മൾ നേരത്തെ കുറെ വേദികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഉപേന്ദ്ര ദ്വിവേദി, ഉപേന്ദ്ര ദ്വിവേദി. ലോകത്തിലെ ഏറ്റവും വലിയ നാവികാഭ്യാസം റിംപാക്ക് ആണ്. നമ്മൾ റിംഗ് എന്നൊക്കെ പറഞ്ഞു, റിംപാക്ക്. I S R O നാസയുമായിട്ട് ചേർന്ന് തയ്യാറാക്കുന്ന ഇമേജിംഗ് സാറ്റലൈറ്റ് പേടകം എന്താണ്? നിസാർ ആണ് കേട്ടോ. അപ്പൊ I S ആർഒയും I S ആർഒയും അതേപോലെ തന്നെ നാസയുമായിട്ട് ചേർന്ന് തയ്യാറാക്കുന്ന റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് പേടകം ചോദിക്കുകയാണെങ്കിൽ നിസാർ ആണ്. അപ്പൊ NASA I S R O എന്നതിന്റെ ചുരുക്ക പേരാണ് നിസാർ അല്ലെ. അപ്പൊ നാസയും അതേപോലെ തന്നെ I S R O ഒക്കെ ഉണ്ടെന്നുള്ളത് ഓർത്ത് വെക്കാം, നിസാർ കേട്ടോ, അത് ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയും തായ്ലാന്റും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസമായിട്ടുള്ള മൈത്രി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? തായ്ലാന്റ് ആണ്. അപ്പൊ മൈത്രി എന്ന് പറയുന്നത് ഇന്ത്യയും തായ്ലാന്റും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് കേട്ടോ. മൈത്രി വേണമെങ്കിൽ ട്രീ എന്നൊക്കെ ഓർക്കാം അല്ലെ. ട്രീയും തൈയും, തൈ എന്നാണല്ലോ ട്രീ വരുന്നതെന്നൊക്കെ ഓർത്തു വയ്ക്കാം. അപ്പൊ ഇന്ത്യയും തായ്ലാന്റും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായിട്ടുള്ള മൈത്രി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? തായ്ലാന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന ജില്ല തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്പാണ് ഈ സാക്ഷി. അപ്പൊ ഒരു സാക്ഷിയായിട്ട് നിൽക്കുക അല്ലെ. അപ്പൊ ഈ സാക്ഷി നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്പ് ഏതാണ്? ഈ സാക്ഷിയാണ് കേട്ടോ, ഈ സാക്ഷി. രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് മോഹൻ. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള ആരാണ്? മോഹൻലാൽ. ഓക്കെ, അപ്പൊ കുമാരനായിട്ടിരിക്കാൻ എല്ലാവർക്കും ഒരു മോഹം ഉണ്ടാവും അല്ലെ. അപ്പൊ മോഹൻലാൽ ശ്രീകുമാരൻ ആയിട്ടൊക്കെ ഒന്ന് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് മോഹൻലാൽ. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ തത്സമയം അറിയാനായിട്ടുള്ള മൊബൈൽ ആപ്പാണ് ഹരിതമിത്രം. അപ്പൊ അവരുടെ കാര്യങ്ങളെല്ലാം അറിയാലോ, ഒരു മിത്രം പോലെ ഹരിതമിത്രം. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ തത്സമയം അറിയാനായിട്ടുള്ള മൊബൈൽ ആപ്പാണ് ഹരിതമിത്രം. അടുത്ത പോയിന്റ്, അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചിത്രം ഏതാണ്? കതിരവൻ. നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സംവിധായകൻ അരുൺ രാജാണ്. അരുൺ രാജും അയ്യങ്കാളിയുമായിട്ട് അഭിനയിക്കുന്നത് ആരാ? മമ്മൂട്ടിയാണ് അല്ലെ? അയ്യങ്കാളിയായിട്ട് അഭിനയിക്കുന്ന ആരാണ്? മമ്മൂട്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയിലെ മികച്ച കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം ഓക്കെ ഏതാണ്? കോട്ടയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രമാണ്, മലപ്പുറം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യയിലെ മികച്ച കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം ചോദിക്കുകയാണെങ്കിൽ കോട്ടയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം, മലപ്പുറം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര എ ഐ കോൺക്ലേവിന് വേദിയാകുന്നത് തിരുവനന്തപുരം. അപ്പൊ അടുത്ത പോയിന്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര എ ഐ ആർട്ടി കോൺക്ലേവിന് വേദിയാകുന്നത് ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, തിരുവനന്തപുരം. ഇനി കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാ? അത് ശ്രീകാര്യത്താണ് അല്ലെ? ശ്രീകാര്യം തിരുവനന്തപുരം. കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യം, തിരുവനന്തപുരം. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങൾ: കേരളം, ഉത്തരാഖണ്ഡ്, രണ്ടാം സ്ഥാനം തമിഴ്നാട്, മൂന്നാം സ്ഥാനം ഗോവ. അപ്പൊ നീതി ആയോഗ് സുസ്ഥിര വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളവും അതേപോലെ തന്നെ ഉത്തരാഖണ്ഡ് കേട്ടോ. കേരളവും ഉത്തരാഖണ്ഡും, കേരളവും ഉത്തരാഖണ്ഡും. തമിഴ്നാട്, മൂന്നാം സ്ഥാനത്തുള്ളത് ഗോവയാണ് കേട്ടോ. മൂന്നാം സ്ഥാനത്തുള്ളത് ഗോവയാണ്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി വാഷിംഗ്ടൺ. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, മര്യാദയ്ക്ക് വാഷ് ചെയ്തില്ലെങ്കിൽ എന്നൊക്കെ ഓർത്ത് വെക്കാം. അപ്പൊ നാറ്റോ ഉച്ചകോടിയുടെ വേദി ചോദിക്കുകയാണെങ്കിൽ വാഷിംഗ്ടൺ ആണ്. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ് കേട്ടോ. നാറ്റോയുടെ ആസ്ഥാനം എവിടെയാണ്? ബ്രസൽസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ലോകത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയിട്ടുള്ള ചുഴലിക്കാറ്റ് ബെറിലാണ്. ഓക്കെ, ബെറിൽ പഠിച്ചു വെക്കണം. ലോകത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ശക്തിയേറിയിട്ടുള്ള ചുഴലിക്കാറ്റ് ഏതാണ്? ബെറിൽ, ബെറിൽ. ഓക്കെ, ബെറിൽ ഓർത്തു വെക്കാം, ബെറിൽ. ഓക്കെ, അടുത്ത പോയിന്റ്, കേരളത്തിൽ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? തലശ്ശേരിയാണ് കേട്ടോ. എവിടെയാണ്? തലശ്ശേരി. അപ്പോ തല വെച്ചിട്ട് കളിക്കുന്ന കുറെ സ്പോർട്സ് ഒക്കെ ഉണ്ടെന്ന് വെറുതെ ഓർത്തു വെക്കുക അല്ലെ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ഹെഡിങ് ഒക്കെ പോലെ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരി, തലശ്ശേരി എന്നുള്ളത് ഓർത്തു വെക്കാം. ലോകത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയിട്ടുള്ള ചുഴലിക്കാറ്റ് ബെറിലാണ്. നാറ്റോ ഉച്ചകോടിയുടെ വേദി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി ചോദിക്കുകയാണെങ്കിൽ വാഷിംഗ്ടൺ. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വായിച്ചു നോക്കി സെറ്റ് ആക്കണം കേട്ടോ. ഇനി ഇറാന്റെ പുതിയ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് മസൂദ് പെസഷ്കിയാൻ ആണ്. പെസഷ്കിയാൻ. ഓക്കെ, ഇറാന്റെ പുതിയ പ്രസിഡന്റ് ആണ്. ഓക്കെ, അപ്പോ ഇറാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇറാൻ അല്ലെ, ഓടിക്കഴിയുമ്പോൾ നല്ല മസിൽ വരുന്നൊക്കെ ഓർക്കാം, മസൂദ് കേട്ടോ. അപ്പൊ ഇറാന്റെ പുതിയ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് മസൂദ് പെസഷ്കിയാൻ ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക വാഹകരാകുന്നത് പി വി സിന്ധുവും അതുപോലെ തന്നെ ശരത് കമലാണ്. ഓക്കെ, അപ്പൊ രണ്ടും എസ് വെച്ചിട്ടുള്ള ആൾക്കാരാണ്. ആരാണ്? സിന്ധുവും ശരത് കമലും കേട്ടോ. P V Sindhu, Sharath Kamal. P V Sindhu badminton താരാണ്, ശരത് കമൽ ടേബിൾ ടെന്നീസ് താരാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക വാഹകരാകുന്ന ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പി വി സിന്ധുവും ശരത് കമലും. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായിട്ടുള്ള നദി കല്ലായിപ്പുഴയാണ്. നിറച്ച് കല്ലാണ്, അതുകൊണ്ട് തന്നെ വളരെ മലിനമായിട്ടിരിക്കാൻ ജസ്റ്റ് ഓർത്ത് വെക്കാം. കല്ലായിപ്പുഴ കേട്ടോ, കോഴിക്കോട് ജില്ലയിലെ. രണ്ടാമത്തത് കരമനയാറാണ് കേട്ടോ, തിരുവനന്തപുരം ജില്ലയിലെ. അപ്പൊ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായിട്ടുള്ള നദി ചോദിക്കുകയാണെങ്കിൽ കല്ലായിപ്പുഴ. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. കേന്ദ്ര സർക്കാരിന്റെയാണ് ആയുഷ്മാൻ ഭാരത്. ഓക്കെ, സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനാകുന്നത് ജസ്റ്റിസ് നിതിൻ ജംദാർ ആണ്, മഹാരാഷ്ട്ര കേട്ടോ, നിതിൻ ജംദാർ. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയിട്ടുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ താർ. അപ്പൊ താർ എന്ന് പറയുമ്പോൾ നമ്മുടെ താർ ഒരു ജീപ്പ് ഉണ്ടല്ലോ, അപ്പൊ വാഹനവുമായിട്ട് തന്നെ ഓർത്തു വെക്കുക അല്ലെ. അപ്പൊ രൂപമാറ്റം വരുത്തിയിട്ടുള്ള വാഹനങ്ങൾ പിടികൂടാനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയിട്ടുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ താർ എന്ന് പറയുന്നത്. കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്ന അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദ വിഭാഗങ്ങളുടെ പരിചരണ പദ്ധതിയാണ് അരികെ എന്ന് പറയുന്നത്. നമ്മുടെ അരികെ നിന്നിട്ട് നമ്മൾ നന്നായിട്ട് പരിശോധിക്കും എന്നൊക്കെ ഓർത്തു വെക്കാം കേട്ടോ, അരികെ എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരാ? അർജന്റീന അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? അർജന്റീന. അർജന്റീന ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തിയിട്ടാണ് കിരീടം നേടിയിട്ടുള്ളത് കേട്ടോ. അർജന്റീനയാണ് വിജയിച്ചിട്ടുള്ളത്. ഇന്ത്യക്ക് പുറത്ത് ആദ്യ ജനൌഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചുള്ള രാജ്യം മൗറീഷ്യസ് ആണ്. ഓക്കെ, ഇന്ത്യക്ക് പുറത്ത് ആദ്യ ജനൌഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള രാജ്യം മൗറീഷ്യസ്. മൗറീഷ്യസ് എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ മോർ എന്നൊക്കെ ഓർക്കാം അല്ലെ, മോർ ഔഷധങ്ങളൊക്കെ കൊടുത്തു എന്ന് ഓർക്കാം. ഉം മൗറീഷ്യസ് മൗറീഷ്യസ് ആണ്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ്, എഴുപതാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായിട്ടുള്ള കളിവള്ളം തുഴയുന്ന നീല പൊന്മാന്റെ പേര് നീലു. നീല പൊന്മാനാണ് നീലു അല്ലെ. അപ്പൊ ഒന്ന് ഓർത്ത് വെക്കണം, എഴുപതാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായിട്ടുള്ള കളിവള്ളം തുഴയുന്ന നീല പൊന്മാന്റെ പേര് നീലു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേദിയാകുന്ന നദി സെൻ നദിയാണ് കേട്ടോ. ഏതാണ്? സെൻ നദിയാണ്. അപ്പൊ എസ് വെച്ചിട്ടുള്ള പി വി സിന്ധു, അതേപോലെ തന്നെ ശരത് കമൽ നമ്മൾ പറഞ്ഞു അല്ലെ. അതേപോലെ തന്നെ നദി ചോദിക്കുകയാണെങ്കിൽ സെൻ നദി കേട്ടോ. ഇനി ഏത് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് കെയർ സ്റ്റാമർ? ബ്രിട്ടന്റെ ആണ്. ജസ്റ്റ് ഓർത്ത് വെക്കാം, നമ്മൾ ടണ്ണ് കണക്കിന് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കെയർ ചെയ്യണം എന്ന് ഓർക്കാം അല്ലെ. അപ്പൊ കെയർ സ്റ്റാർമർ ബ്രിട്ടൺ ആണ് കേട്ടോ. ഏത് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് കെയർ സ്റ്റാർമർ? ബ്രിട്ടൻ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ള. എല്ലാവർക്കും ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയി തന്നെ വിചാരിക്കണം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളും ആവശ്യമുള്ള പോയിന്റ്സുകളുമാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തു. ഇനി ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് നമുക്ക് വേഗം പഠിച്ചെടുക്കാം. അപ്പൊ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും bye, have a nice day.